ചെറിയ പെരുന്നാളിന്റെ വലിയ സന്തോഷങ്ങൾക്ക് പകിട്ടേകാൻ വർണ്ണ വിസ്മയമൊരുക്കി ഇമ്മാനുവൽ സിൽക്സിൽ 100 റമദാൻ സെയിൽ. എല്ലാ പർച്ചേസുകൾക്കും നേടാം വൻ വിലക്കുറവിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും. സൗന്ദര്യവും പ്രൗഢിയും ഇഴചേരുന്ന പട്ടുപുടവകൾ, സെലിബ്രേഷൻ വെയറുകൾ, ഫാഷൻ വെയറുകൾ, മികച്ച ജെന്റ്സ് ബ്രാൻഡുകൾ, വർണ്ണമനോഹരങ്ങളായ കിഡ്സ് വെയറുകൾ തുടങ്ങിയവയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന കളക്ഷനുകൾ. ഈ ചെറിയ പെരുന്നാൾ ആഘോഷമാക്കാൻ ഇമ്മാനുവൽ സിൽക്സിലേക്ക് സ്വാഗതം. Emmanuel silks, Kanhangad, Kannur, Payyanur, Iritty and മേലെ പട്ടാമ്പി.
കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ലൈഫ് മാറും. അതുപോലെ തന്നെ ഫാഷനും. ഏറ്റവും ട്രെൻഡിംഗ് ആയ വസ്ത്രവിസ്മയവുമായി ലുലു സാരീസ് അവതരിപ്പിക്കുന്നു ജോയ് ഓഫ് സെലിബ്രേഷൻ. മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവും വൈവിധ്യവും ഡിസൈനുകളും ലൈഫ് കളറാക്കുവാൻ ലുലു സാരീസ് നിങ്ങൾക്കൊപ്പമുണ്ട്, എന്നും എപ്പോഴും.
കൊല്ലം കടയ്ക്കലിൽ ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായുള്ള ഗാനമേളക്കിടെ വിപ്ലവ ഗാനങ്ങൾ ആലപിക്കുകയും പിന്നിലെ സ്ക്രീനിൽ സിപിഎമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും കൊടികളുടെ ദൃശ്യം കാട്ടുകയും ചെയ്ത സംഭവം ദേവസ്വം വിജിലൻസ് അന്വേഷിക്കുമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant പറയുന്നു. ഒരു പാർട്ടിയുടെയും ചിഹ്നങ്ങളോ കൊടിയോ ഒന്നും പ്രദർശിപ്പിക്കാൻ പാടില്ലെന്ന് വ്യക്തമായ ഹൈക്കോടതി വിധി ഉണ്ടെന്നും പ്രശാന്ത് പറയുകയുണ്ടായി. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി എല്ലാ ക്ഷേത്രങ്ങൾക്കും സർക്കുലറും നൽകിയിട്ടുണ്ട്. ദേവസ്വം ബോർഡിന് രാഷ്ട്രീയമില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും കൊടിയോ പരിപാടിയോ ദേവസ്വങ്ങളിൽ പാടില്ലെന്നാണ് സർക്കാരിന്റെയും കോടതിയുടെയും നിലപാട്. അത് കൃത്യമായി നടപ്പിലാക്കി മാത്രമേ ദേവസ്വം ബോർഡ് മുന്നോട്ട് പോകൂ എന്നും പ്രശാന്ത് പറയുന്നു. ഉപദേശക സമിതികളിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും അംഗങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. എല്ലാവരും ഒറ്റക്കെട്ടായി ആചാരങ്ങൾ പാലിച്ച് മുന്നോട്ട് പോകണം. കടക്കലിൽ ഉത്സവം നടത്തിയ ഉപദേശക സമിതിയുമായി ബന്ധപ്പെട്ടാണ് ഈ സംഭവം ഉണ്ടായത് എന്നാണ് അറിഞ്ഞത്. വിവരമറിഞ്ഞപ്പോൾ തന്നെ ഉദ്യോഗസ്ഥരെ വിളിച്ച് ഉപദേശക സമിതിക്ക് നോട്ടീസ് കൊടുക്കാൻ നിർദ്ദേശിച്ചു. ദേവസ്വം വിജിലൻസിനെ അന്വേഷണത്തിന് നിയോഗിച്ചു. അന്വേഷണ റിപ്പോർട്ട് വരുന്ന മുറയ്ക്ക് ആരുടെ ഭാഗത്തു നിന്ന് തെറ്റുണ്ടായാലും നടപടി സ്വീകരിക്കുക തന്നെ ചെയ്യും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള കടക്കൽ ദേവി ക്ഷേത്രത്തിലെ തിരുവാതിര ഉത്സവത്തിന്റെ ഭാഗമായി ഗായകൻ അലോഷി അവതരിപ്പിച്ച ഗാനമേളക്കിടെ വിപ്ലവഗാനം പാടിയതാണ് വിവാദമായത്. കോൺഗ്രസും ബിജെപി ഹൈന്ദവ സംഘടനകളും ഇതിനെതിരെ രംഗത്തെത്തിയിരുന്നു. മാർച്ച് 10-നാണ് സിപിഎമ്മിനോട് ആഭിമുഖ്യമുള്ള വ്യാപാരി വ്യവസായി സമിതി മടത്തറ യൂണിറ്റ്, കടക്കൽ ഏരിയ കമ്മിറ്റി എന്നിവർ ചേർന്ന് ക്ഷേത്രത്തിൽ ഗാനമേള നടത്തിയത്. പുഷ്പനെ അറിയാമോ ഞങ്ങളെ പുഷ്പനെ അറിയാമോ, 100 പൂക്കളെ തുടങ്ങിയ പാട്ടുകൾ അലോഷി ആലപിക്കുകയുണ്ടായി. ഈ സമയം സ്റ്റേജിലെ LED സ്ക്രീനിൽ CPM DYFI കൊടികളും ചിഹ്നങ്ങളും തെളിഞ്ഞു. ഇതോടെ സദസ്സിൽ നിന്ന് ഇൻഗുലാബ് സിന്ദാബാദ് വിളികളും മുഴങ്ങി. പ്രദേശത്തെ CPM നേതാക്കൾ ഉൾപ്പെടെ സദസ്സിന്റെ മുൻനിരയിലിരുന്ന് താളം പിടിക്കുന്നത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ക്ഷേത്രത്തിലെ ആചാര അനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധമായാണ് ഈ ഗാനമേള എന്നാരോപിച്ചാണ് കോൺഗ്രസും BJPയും ഉൾപ്പെടെ രംഗത്തെത്തിയത്. തിരുവാതിര ഉത്സവ നടത്തിപ്പിന് രൂപീകരിച്ച കമ്മിറ്റിയിലും ക്ഷേത്രോപദേശക സമിതിയിലും CPM പ്രാദേശിക നേതാക്കൾക്കായിരുന്നു മുൻതൂക്കം. ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രത്തിലെ ഉത്സവ പരിപാടി CPMന്റെ പ്രചരണ വേദിയാക്കാൻ ശ്രമിച്ചു എന്നാരോപിച്ച് കോടതിയെ സമീപിക്കാനാണിപ്പോൾ കോൺഗ്രസിന്റെ തീരുമാനം. കടക്കൽ ദേവി ക്ഷേത്രത്തിൽ തിരുവാതിര ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന സംഗീത പരിപാടിയിൽ വിപ്ലവഗാനം പാടിയ നടപടിയെ അതിനിശിതമായി വിമർശിച്ചിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan.
BJPക്ക് ഇടമുണ്ടാക്കി കൊടുക്കാനാണ് CPM ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് സതീശന്റെ ആരോപണം. അധികാരത്തിന്റെ അഹങ്കാരം തലക്കു പിടിച്ചതാണ് ഇതിനെല്ലാം പ്രശ്നമെന്നും സതീശൻ കുറ്റപ്പെടുത്തുന്നു. കടക്കൽ ക്ഷേത്രത്തിൽ പുഷ്പനെ അറിയാമോ എന്ന ഗാനമേള നടത്തി. അതിനുശേഷം പിന്നിലുള്ള വീഡിയോ വാളിൽ അരിവാൾ ചുറ്റിക നക്ഷത്രവും ഡിവൈഎഫ്ഐയും CPM-ഉം ഒക്കെയാണ് തെളിഞ്ഞത്. നാണം കെട്ട പാർട്ടിയാണിത്. അവിടെ ഒരു സംഘർഷമുണ്ടാക്കി BJPക്ക് ഇടം ഉണ്ടാക്കി കൊടുക്കുക എന്നതാണോ ഇവരുടെ ലക്ഷ്യമെന്ന് പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. ഇവർക്കൊന്നും പാട്ടുപാടാൻ വേറെ സ്ഥലമില്ലേ എന്നും അമ്പലത്തിലെ ഗാനമേളയിൽ ഭക്തജനങ്ങളോടാണോ പുഷ്പനെ അറിയാമോ, ഞങ്ങളെ പുഷ്പനെ അറിയാമോ എന്ന് ചോദിക്കുന്നത് എന്നും VD Satheesan ചോദിച്ചു. അത്തരം ആളുകളോട് വേറെ പണി പോയി നോക്കാൻ പറയണമെന്നും ഇവർ ഏത് ലോകത്താണ് ജീവിക്കുന്നത് എന്നും സതീശൻ ചോദിച്ചു. കളമശ്ശേരി സർക്കിൾ പോളിടെക്നിക് കോളേജിലെ ലഹരി വേട്ടയിലും VD Satheesan പ്രതികരിക്കുകയുണ്ടായി. SFI നേതൃത്വത്തിലാണ് അവിടെ കഞ്ചാവ് കച്ചവടം നടത്തിയത് എന്നും അറസ്റ്റിലായത് SFI നേതാവാണ് എന്നും മന്ത്രിമാരായ രാജീവും മുഹമ്മദ് റിയാസും അംഗീകരിച്ചാൽ മതിയെന്ന് അദ്ദേഹം പറഞ്ഞു. SFI നേതാക്കൾ പിടിയിലായാൽ അതേക്കുറിച്ച് പറയണ്ടേ എന്നും അദ്ദേഹം ചോദിച്ചു. പല സ്ഥലങ്ങളിലും SFI നേതാക്കളാണ് ലഹരി കച്ചവടം നടത്തുന്നത് എന്നും സതീശൻ ആരോപിച്ചു. കേരളത്തിൽ മുഴുവൻ ലഹരി മരുന്നാണ് എന്ന് സർക്കാരും രണ്ട് മന്ത്രിമാരും അറിയുന്നത് ഇപ്പോഴാണോ? 2022-ൽ ഈ വിഷയം നിയമസഭയിൽ അവതരിപ്പിച്ച് പ്രതിപക്ഷം സർക്കാരിന് പൂർണ്ണ പിന്തുണ നൽകിയതാണ് എന്നും എന്നാൽ അതിലൊരു നടപടിയും സർക്കാർ സ്വീകരിച്ചില്ല എന്നും VD Satheesan കുറ്റപ്പെടുത്തി. മാഫിയകളുടെ നെറ്റ്വർക്കിന്റെ ഭാഗമായാണ് SFI പ്രവർത്തിക്കുന്നത്. കളമശ്ശേരി സംഭവത്തിൽ KSUക്കാർ ഉൾപ്പെട്ടിട്ടില്ല എന്നും സതീശൻ ആവർത്തിച്ചു. കൈരളി TV പറഞ്ഞാൽ KSUക്കാരൻ പ്രതിയാകില്ല എന്നും ലഹരി മാഫിയകൾക്ക് രാഷ്ട്രീയ രക്ഷാകർതൃത്വമുണ്ടെന്നും പ്രതിപക്ഷം അതിനെ രാഷ്ട്രീയവൽക്കരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.